Good morning everybody. പാട്ടിന്റെ കൂട്ടുകാർ എന്ന സംഘടനയിൽ നിന്നാണ് ഞങ്ങൾ വന്നത്. അതിന്റെ പ്രസിഡന്റാണ് നമ്മുടെ വേണുഗോപാൽ സാർ. അതിന്റെ ഒരു പോഷക സംഘടനയുണ്ട്, വനിതകൾക്ക് മാത്രമായിട്ടുള്ള. അത് വാനമ്പാടി എന്നാണ് ആ സംഘടനയുടെ പേര്. ഞങ്ങളുടെ ഒരു പ്രോഗ്രാം ഒന്നാം തീയതി കേരള പിറവി ദിനത്തില് സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ആ വിഷയം പറയാനാണ് ഞങ്ങൾ പ്രസ് മീറ്റ് കൂടിയത്. ബാക്കി വിശദമായ കാര്യങ്ങൾ നമ്മുടെ പാട്ടിന്റെ കൂട്ടുകാരുടെ സെക്രട്ടറി പറയും.
ഞാൻ ഡോക്ടർ ബി വേണുഗോപാലൻ നായർ, പാട്ടിന്റെ കൂട്ടുകാരുടെ അതിന്റെ മറ്റൊരു വിഭാഗമായ വനിതാ വേദിയിലെ വാനമ്പാടികൾ എന്നറിയപ്പെടുന്ന സംഘടനയുടെ രക്ഷാധികാരിയാണ്. അപ്പം ആദ്യമായിട്ട് ഞങ്ങളുടെ ഈ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി വേണ്ട സഹായം ചെയ്യാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നന്ദി പറയുകയാണ്. അത് ഞങ്ങൾ ഇതിനു മുമ്പ് പല പരിപാടികളും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ആയിരത്തി ഇരുന്നൂറ് പേരെ ചേർത്ത് കനകക്കുന്നിൽ ഒരു ദേശഭക്തി ഗാനവും ഒരു ദേശീയ ഗാനവും ആലപിച്ചിരുന്നു. അതിനു മുന്നേ സെക്രട്ടേറിയറ്റ് ഫ്രണ്ടിൽ വേനൽ ചൂടിൽ നിന്നും രക്ഷപ്പെടുന്നതിനേക്ക് ഞങ്ങൾ സംഭാര വിതരണം സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ വെച്ച് നടന്നിരുന്നു. അന്ന് ഇതിൽ മാധ്യമപ്രവർത്തകരെല്ലാം നമുക്ക് വേണ്ട സഹായം ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ പാട്ടിന്റെ കൂട്ടുകാർ നടത്തിയ ഈ ആയിരത്തി ഇരുന്നൂറ് പേരെ സംഘടിച്ച ആ പരിപാടികൾ ഇവരെല്ലാം സഹകരിച്ചിരുന്നു. അപ്പം ഇതിനും എല്ലാ സഹകരണവും ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് കാര്യത്തിലേക്ക് കടക്കുകയാണ്. നവംബർ ഒന്നാം തീയതി കേരളപ്പിറവി. അന്നേ ദിവസം സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ആയിരം പേർക്ക് മധുരം വിതരണം ചെയ്യുക. മധുരമെന്നുദ്ദേശിക്കുന്ന പായസ വിതരണമാണ്. അതിനോടൊപ്പം ആയിരം വൃക്ഷത്തൈകൾ നൽകി അത് എല്ലായിടത്തേക്കും നടുന്നതിനും സ്കൂളിലും മറ്റെല്ലാം നടുന്നതിനുള്ള എല്ലാ പരിപാടികൾക്ക് വേണ്ടി കിടക്കുന്നുണ്ട്. കൂടാതെ ഞങ്ങൾ ഞങ്ങൾ പാട്ടിന്റെ ആൾക്കാരാണ്, പാട്ടിന്റെ കൂട്ടുകാരെന്നാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്.
പാട്ടുകൾ പാടുന്നു. കേരളത്തിനെ പറ്റിയുള്ള പാട്ട്, കേരളം കേരളം എന്നുള്ള പാട്ട് എല്ലാ ഗായകരും കൂടെ ചേർന്ന് പാടുന്നതിനൊപ്പം തന്നെ മറ്റേ ഓരോരുത്തരും അവരുടെ രീതിയായിട്ടുള്ള പാട്ടുകൾ കേരളത്തിനെ പറ്റി പാട്ടി അന്ന് പാടി അവിടെ ഞങ്ങൾ എല്ലാവരും സന്തോഷിപ്പിച്ച് ഈ അതുപോലെ പായസ വിതരണം ചെയ്ത് അന്നത്തെ ഒരു ദിവസം മനോഹരമാക്കി തീർക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുകയാണ്. അപ്പൊ ഇതില് പാട്ടിൻ്റെ കൂട്ടുകാരുടെ പ്രസിഡന്റ് ശ്രീ മുക്കമ്പാലമൂട് രാധാകൃഷ്ണൻ നായർ, പിന്നെ അതിൽ തന്നെ വനിതാവേദിയുടെ വാനമ്പാടികൾ എന്നറിയപ്പെടുന്ന സംഘടനയുടെ president Baby Suchitra, secretary secretary ആ secretary Sindhu, vice president Panachumoodu Shajahan. അപ്പം നമ്മുടെ പുറകിൽ ഇതിൽ ബാക്കിയുള്ള എല്ലാ ഭാരവാഹികളുമുണ്ട്, അവർ പരിചയപ്പെടുത്തും. അപ്പം ഇവരുടെ കൂടുതലായിട്ടുള്ള ഇതിനെപ്പറ്റി അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും വേണ്ടി ആദ്യമായി ഞാൻ പാട്ടിൻ്റെ കൂട്ടുകാരുടെ പ്രസിഡന്റ് ശ്രീ മുക്കമ്പാലമൂട് രാധാകൃഷ്ണൻ നായർ സാറിനെ ക്ഷണിച്ചുള്ളൂ.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. രക്ഷാധികാരി സൂചിപ്പിച്ചതുപോലെ, സുചിത്രയും സൂചിപ്പിച്ചതുപോലെ, പാടുവാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാരായ പരമാവധി പൊതുവേദികളിൽ എത്തിക്കുക എന്നതാണ് പാട്ടിൻ്റെ കൂട്ടുകാർ എന്ന ചാരിറ്റി മ്യൂസിക് ക്ലബും അതിൻ്റെ വനിതാ വിഭാഗമായ വാനമ്പാടിയും സംയുക്തമായി കേരളപ്പിറവി ദിനത്തിൽ നവംബർ ഒന്നിന് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ എൻ്റെ കേരളം എൻ്റെ അഭിമാനം എന്ന പേരിൽ ഐക്യ കേരള രൂപീകരണത്തിൻ്റെ അറുപത്തിയെട്ടാം വാർഷികം ആഘോഷിക്കുന്നു. ആയിരം പേർക്ക് പായസ വിതരണവും ആയിരം ഫലവൃക്ഷത്തൈകൾ ഉൾപ്പെടെ വിതരണ ഉദ്ഘാടനവും ഒപ്പം പാട്ടിൻ്റെ കൂട്ടുകാരും വാനമ്പാടികളും കേരളീയ വസ്ത്രം ധരിച്ച് കേരളത്തെക്കുറിച്ചുള്ള ഗാനങ്ങൾ ആലപിക്കുന്നു. പുതുതലമുറയ്ക്ക് കേരളത്തെക്കുറിച്ചുള്ള അറിവ് പകർന്ന് ലൈവ് ക്വിസ് എന്ന പ്രോഗ്രാമും വെറൈറ്റി ആയിട്ട് നമ്മൾ നടത്തുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വേനൽ ചൂടിൽ ആയിരം പേർക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഭാര വിതരണം നടത്തിയിരുന്നു. മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെയും ഭിന്നശേഷിക്കാരുടെയും കാഴ്ച പരിമിതക്കാരുടെയും ക്യാൻസർ രോഗ ബാധിതരുടെയും പുനരധിവാസ കേന്ദ്രത്തിലും അനാഥാലയങ്ങളിലും വൃദ്ധസദനങ്ങളിലും മാസത്തിൽ രണ്ട് പ്രാവശ്യം മുടങ്ങാതെ ഭക്ഷണ വിതരണവും അവരുടെ മാനസിക ഉല്ലാസത്തിന് ഗാനാലാപനവും പാട്ടിൻ്റെ കൂട്ടുകാർ നടത്തി വരുന്നു. രണ്ടായിരത്തി പത്ത് ഗായകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് രണ്ടാ ആഗസ്റ്റ് പതിനഞ്ചിന് കനകക്കുന്നിൽ പാട്ടിൻ്റെ കൂട്ടുകാർ സംഘടിപ്പിച്ച തലസ്ഥാനം എൻ്റെ ദേശത്തിനായി പാടുന്നു എന്ന പ്രോഗ്രാമിന് ലോക റെക്കോർഡ് നേട്ടവും കൈവരിച്ചിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട ദൃശ്യ പത്രമാധ്യമ സോഷ്യൽ മീഡിയ വേണ്ട പ്രചരണം ഈ ഒന്നാം തീയതിയുള്ള പരിപാടിക്ക് കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ തലസ്ഥാനത്തിൻ്റെ സാംസ്കാരിക നഗരത്തിൽ ഇത്തരത്തിലൊരു പരിപാടി നമ്മൾ എല്ലാ കൂട്ടുകാരും ചേർന്ന് പാടുവാൻ ആഗ്രഹിക്കുന്നവരെല്ലാം വന്ന് പാടുകയാണ്. മറ്റു പരിപാടികളെപ്പോലെ തന്നെ നല്ല രീതിയിലുള്ള മാധ്യമ കവറേജ് സഹോദരി സഹോദരന്മാർ തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ബഹുമാന്യരായ എല്ലാ പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കൾക്കും നമസ്കാരം. പാട്ടിന്റെ കൂട്ടുകാരുടെ കഴിഞ്ഞ പരിപാടികൾക്കൊക്കെ നിങ്ങൾ വേണ്ടത്ര പ്രോത്സാഹനവും സഹായം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ആഗസ്റ്റ് പതിനഞ്ചിലെ പരിപാടി വൻ വിജയമാക്കുവാൻ കഴിഞ്ഞത്. അതിനുശേഷവും വളരെയധികം പ്രാധാന്യത്തോടെ ആ വാർത്ത പ്രസിദ്ധീകരിക്കുകയും പല ദൃശ്യ മാധ്യമങ്ങളിലൂടെ ലോക ശ്രദ്ധ നേടുകയും ചെയ്തു. അങ്ങനെയാണ് ടാലന്റ് വേൾഡ് റെക്കോർഡിന് ഞങ്ങൾ അർഹരായത്. ഇത്തരം പരിപാടികൾക്ക് എപ്പോഴും നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണം. നവംബർ ഒന്നിലെ കേരളപ്പിറവി ദിനത്തിൽ കേരളീയ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് നമ്മുടെ ഗായകരൊക്കെ ഗാനം ആലപിക്കുവാൻ ഇവിടെ എത്തിച്ചേരുന്നത്. അതിനെല്ലാവിധ പ്രോത്സാഹനം തരണം. തുടർന്നും ഞങ്ങളുടെ എല്ലാ പരിപാടികൾക്കും എല്ലാ ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും നമ്മുടെ ഈ റിപ്പോർട്ട് ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ദൃശ്യ മാധ്യമ പ്രവർത്തകരെയും പാട്ടിന്റെ കൂട്ടുകാരുടെ പേരിൽ ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.